ആർ എസ് എസിനെ പുകഴ്ത്തി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് A I M I M പ്രസിഡന്റായ അസദുദ്ദീൻ owaisi. തന്റെ അറിവിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരു rss അംഗവും ജീവൻ ബലിയർപ്പിച്ചിട്ടില്ല എന്നാണ് owaisi പറഞ്ഞിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിലും ഇന്ത്യയുടെ വികസനത്തിലും rss സജീവ പങ്കാളികളായിരുന്നുവെന്ന മോദിയുടെ പ്രസ്താവനയിലാണ് ഒവൈസിയുടെ ഈ പ്രതികരണം. പ്രധാനമന്ത്രിക്ക് നീണ്ട പ്രസംഗം നടത്തുന്ന ഒരു ശീലമുണ്ട്. എന്നാൽ ആർ എസ് എസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അവകാശവാദം എന്നെ അത്ഭുതപ്പെടുത്തി. സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരു rss നേതാവും ജീവൻ ബലിയർപ്പിച്ചതായി എന്റെ അറിവിലില്ല. രാഷ്ട്ര രൂപീകരണത്തിന് ശേഷവും ആരും ജയിലിൽ പോയിട്ടില്ല എന്നൊക്കെയാണ് owaisi പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ദണ്ഡി മാർച്ചിൽ പങ്കെടുത്ത rss നേതാവ് പിന്നീട് ജയിലിൽ പോയത് സ്വാതന്ത്ര്യ സമര സേനാനികളെ സംഘത്തിൽ ചേരാൻ പ്രേരിപ്പിക്കാനാണെന്നും owaisi പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെഡ്ഗേവറിന്റെ ജീവചരിത്രത്തെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഒവൈസിയുടെ ഈ പരാമർശങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയാകുക എന്നതായിരുന്നില്ല ഹെഡ്ഗേവാറിന്റെ ഉദ്ദേശമെന്നും owaisi കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് rss മാസികയായ ഓർഗനൈസർ ദേശീയ പതാകയിൽ മൂന്ന് നിറങ്ങൾ അശുഭകരമാണെന്ന് പറഞ്ഞത് മോദിയുടെ അറിവോടെ അല്ലേ എന്നും owaisi ചോദിച്ചു. അറിവില്ലെങ്കിൽ അവഗണിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. മനുസ്മൃതി വേണമെന്നായിരുന്നു ഓർഗനൈസറുടെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിമൂന്നിന് ഭരണഘടന അംഗീകരിച്ചപ്പോൾ ഭരണഘടന ആവശ്യമില്ലെന്നാണ് ഓർഗനൈസർ എഴുതിയതെന്നും owaisi ഓർമ്മിപ്പിച്ചു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ rss ആവർത്തിച്ച് സംശയിക്കുന്നുണ്ടെന്നും owaisi പറഞ്ഞു. I love Muhammad വിവാദത്തിൽ ആരെങ്കിലും I love Modi എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. ഗോൾവാക്കറിന്റെ ബെഞ്ച് ഓഫ് തോട്ട്സ് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഇടതുപക്ഷത്തെയും ഇന്ത്യയുടെ ആഭ്യന്തര ഭീഷണികളായി മുദ്ര കുത്തിയിട്ടുണ്ടെന്നും owaisi പറഞ്ഞു. നേരത്തെ ആർ എസ് എസിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള മോദിയുടെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസും ഇടത് പാർട്ടികളും വിമർശനം ഉന്നയിച്ചിരുന്നു. ആർ എസ് എസിന്റെ നൂറാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് മോദി പുറത്തിറക്കിയ പുതിയ തപാൽ സ്റ്റാമ്പും നാണയവും ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള മോദിയുടെ അവകാശവാദങ്ങളെ പ്രതിപക്ഷ പാർട്ടികൾ നിശിതമായി തന്നെ എതിർത്തിരുന്നു.